السلام عليكم ورحمة الله. الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد. عن أنس بن مالك رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: إذا أراد الله تعالى بعبد خيرا بصره بعيوب نفسه. ബഹുമാനികളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ അറാദല്ലാഹു തആല ബിഅബ്ദിൻ ഖൈറൻ, ഒരു അടിമയിൽ അല്ലാഹു തആല നന്മ ഉദ്ദേശിച്ചാൽ, ബസ്സറഹു, അല്ലാഹു തആല അവനിക്ക് ഉൾക്കാഴ്ച നൽകും. ബിഉയൂബി നഫ്സിഹി, ഉൾക്കാഴ്ച ലഭിച്ചാൽ പിന്നെ അവൻ സ്വന്തം പോരായ്മകളെക്കുറിച്ചും ന്യൂനതകളെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങും. ഒരു അടിമ എന്നിൽ എന്താണ് പോരായ്മ, എന്നിൽ വന്നേക്കുന്ന വീഴ്ചകൾ എന്താണ് എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് അള്ളാഹു അവനിൽ ഖൈർ ഉദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ സ്വഭാവം അധികവും മറ്റുള്ളവരുടെ വീഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് ശ്രദ്ധിക്കുകയും അത് പർവ്വതീകരിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യന്റെ സ്വഭാവം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ സ്വത്വബോധത്തോടുകൂടെ നിലകൊള്ളുന്നത് എപ്പോഴാണോ, തന്നിൽ എന്തെല്ലാം പോരായ്മകളുണ്ട് എന്ന് ചിന്തിക്കുന്നത് എപ്പോഴാണോ, അവനിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ സഹപാഠി സഹോദരനാകുന്ന സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമായിരുന്നു, കൂട്ടുകാരനാണ്, എന്നിൽ എന്താണ് പോരായ്മ, എന്നിൽ എവിടെയെങ്കിലും ന്യൂനതയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമായിരുന്നു. സൽമാൻ റളിയല്ലാഹു തആല അൻഹുവും സൂക്ഷ്മതയുള്ള ആളാണ്. മഹാനവറുകളും അങ്ങനെ ഒന്നും കൃത്യമായിട്ട് പറയാൻ തയ്യാറാവൂല. മറ്റുള്ളവരുടെ വീഴ്ചകൾ കാണുക എന്നുള്ളതല്ലല്ലോ. ഈ ഹദീസ് പഠിപ്പിക്കുമ്പോൾ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിർബന്ധിപ്പിക്കുമായിരുന്നു, പറയൂ പറയൂ, എന്നിൽ എന്താണ് നീ കാണുന്ന വീഴ്ചകൾ എന്താണ് എന്ന് നീ പറഞ്ഞതാ പറഞ്ഞതാ. അങ്ങനെ സൽമാൻ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, ഏയ് ഖലീഫ, അങ്ങ് രണ്ട് കറി ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ആര് ഖലീഫ രണ്ട് കറി ഉപയോഗിക്കുന്നു, ഒരു കറി പോരെ എന്ന് പറഞ്ഞാൽ ആ സുഹദ് പരിത്യാഗത്തിന്റെയും സൂക്ഷ്മതയുടെയും ഭാഗമാണ്. രണ്ട് കറി ഉപയോഗിച്ചതുകൊണ്ട് ഇപ്പോ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ അത് ഒരു സുഹദ് പരിത്യാഗത്തിന്റെയും അള്ളാഹുവിലേക്കുള്ള യാത്രയുടെയും ആ ഇടയിൽ ഒരു തടസ്സമാകണ്ട എന്ന് കരുതിക്കൊണ്ടാണ് കൂട്ടുകാരൻ പറഞ്ഞത്, രണ്ട് കറി ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു, ഒരെണ്ണം പോരെ എന്ന് ഖലീഫയോട് ചോദിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മതി, ഇനി മുതൽ ഞാൻ ഒരൊറ്റ കറിയെ ഉപയോഗിക്കുന്നുള്ളൂ.
ഏത് ഭക്ഷണമാണെങ്കിലും ഭക്ഷണത്തിനോട് ഒരു കറിയെ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് തീരുമാനമെടുക്കുക ചെയ്തത്. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, എന്താണെന്നറിയോ? റഹിമല്ലാഹു ഇംറഅൻ അഹ്ദാ ഇലയ്യ ഉയൂബി, എൻ്റെ ന്യൂനത എനിക്ക് പറഞ്ഞു തന്ന ആൾക്ക് അല്ലാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ എന്ന്. നമ്മുടെ എന്തെങ്കിലും ഒരു ന്യൂനത നമുക്ക് പറഞ്ഞു തന്നാൽ നമുക്ക് അവരോട് എന്താ ഉണ്ടാവുക? നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിരോധം ഉണ്ടാവുക. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടി, അള്ളാഹുവേ എൻ്റെ ഒരു ന്യൂനത എനിക്ക് പറഞ്ഞു തന്ന ആൾക്ക് നീ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വന്തം ന്യൂനതകളെക്കുറിച്ച് അറിയാനുള്ളതായ ആഗ്രഹവും അത് തിരുത്താനുള്ള മനസ്സും അതെന്താണ് ഖൈറിൻ്റെ അടയാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി നല്ലതിനെ പിന്തുടരാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.